ഇപ്പം നിലവിൽ സ്റ്റോക്കുള്ള സെറ്റാണ് കേട്ടോ. അടിപൊളി അമ്മക്കോഴിയും ഒക്കെ പല കളറായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടാൽ ഏകദേശം ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. കാലിക്കറ്റ് രാമനാട്ടുകരയാണ് സ്ഥലം. കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ, ഒക്കെ അടിപൊളി പല കളറിലാണ് വരുന്നത്. പിന്നെ വിരിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് ഇപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ നമ്മളെ നമ്പറിൽ ബന്ധപ്പെടുക. ഹൈവേയിൽ ഡെലിവറി ചെയ്ത് കൊടുക്കും. അപ്പം നാളെ ബുധനാണെങ്കിൽ എം സി റോഡ് ഡെലിവറി ഉണ്ട്. എല്ലാ റൂട്ടിലും ഉണ്ട്. തിരുവനന്തപുരം, കാസർഗോഡ് എല്ലാ റൂട്ടിലും ഹൈവേ ഡെലിവറി ഉണ്ട്. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഇതിലൊക്കെ അടിയിരിക്കണേ മാത്രമേ ഉണ്ടാവുള്ളൂ. ചില ആളുകൾ വേണമെന്ന് അറിഞ്ഞാണ്ട് പിന്നെ വീഡിയോ ഒക്കെ വിട്ടുതരാൻ പറയും. നമ്മൾ വീഡിയോ ഒക്കെ വിട്ടെന്ന് ഓലോ ഓക്കെ ആവും, പക്ഷെ നമ്മളോട് റീപ്ലൈ തരില്ല. പിന്നെ അവർക്ക് എടുക്കാൻ പറ്റുന്ന സമയം പിറ്റേന്നൊക്കെ ആവും. അപ്പോൾ അന്നേരം ഇപ്പോൾ രണ്ട് മൂന്ന് സംഭവം അങ്ങനെ ഉണ്ടായി. അപ്പോൾ അന്നേരം ഒരു വിളിച്ചാണ്ട് അയച്ചിട്ടോ എന്ന് പറയുമ്പോൾ നമുക്ക് അപ്പത്തിന് ചിലപ്പോൾ ആ അടുത്താൾക്ക് സെറ്റായി പോയിട്ടുണ്ടാവും. അപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ള് കാണുക. ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് റീപ്ലൈ തരിക. നമ്മൾ വിവരം പറഞ്ഞാലേ നമുക്ക് മാറ്റി വെക്കാൻ പറ്റുള്ളൂ. പിന്നെ അടുത്ത ആഴ്ച പിറ്റത്തെ ആഴ്ച ഒക്കെ എടുക്കണവർക്ക് നമുക്ക് അത്ര ദിവസം വെയിറ്റ് ചെയ്യാനും പറ്റില്ല. പിന്നെ പെട്ടെന്ന് എടുക്കണവർക്ക് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ചിലവർ രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ടേ എടുക്കാൻ പറ്റുള്ളൂ, ഇത് മാറ്റി വെക്കുമെന്ന് ചോദിക്കും. ചില സമയങ്ങളിലേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് കൂടുകളുണ്ട്, പക്ഷേ നമുക്ക് വൈക്ക് വൈക്ക് അടാവണത് ഓരോ കൂട്ടിലാണ് ഇപ്പോൾ വെക്കണത്. അപ്പോൾ നമുക്ക് ഇറങ്ങണ ഇറങ്ങണ വേഗം വേഗം കൊടുത്താലേ പെട്ടെന്ന് അടാവണ ഓരോ കൂട്ടിലായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അടിപൊളി കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതുപോലെയുള്ള സെറ്റിങ്ങുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏഴ് വർഷമായിട്ട് ഏഴ് വർഷത്തിലേറായിട്ട് നമ്മളിതുപോലെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. രാമനാട്ടുകര, കാലിക്കറ്റ് രാമനാട്ടുകര അറിയണ പല ആളുകളും കാലി രാമനാട്ടുകര എന്ന് പറയുമ്പോൾ തൃശ്ശൂരാണോന്ന് ചോദിക്കുന്നുണ്ട്. തൃശ്ശൂരല്ല, അത് മലപ്പുറം കോഴിക്കോട് ബോർഡറാണ്. കഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികളാണ് ഇവിടെ ഫുള്ളുള്ളത്. നമ്മൾ അടയിരിക്കുന്ന സമയം മാത്രമാണ് വേറെ ഭാഗത്തേക്ക് മാറ്റിയിടുന്നത്. കണ്ടില്ലേ, അടിപൊളി സെറ്റാണ്. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ പല കളറിലാണ് വരിക. പിന്നെ ചില ആളുകൾ ചോദിക്കലുണ്ട് ഈ കോയിൻ്റെ കുഞ്ഞുങ്ങൾ അതിലുണ്ടാവുമെന്ന്. അപ്പോൾ ഈ കോയിൻ്റെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഇതിനെക്കാട്ടിയും ഭംഗിയുള്ള കോയിൻ്റെ ഒക്കെ അതിലുണ്ടാവും. നല്ല അടിപൊളി ലൈനേജിൽ വരും. ബ്ലാക്കും വൈറ്റും കാണുന്ന ചെറിയ പുള്ളിയൊക്കെ ആയിട്ട് വരുന്നുണ്ടാവും. പിന്നെ ലൈനേജ് നല്ല ലൈറ്റ് കളറായിട്ട് വരുന്നത്, അങ്ങനെ പല ഐറ്റംസിൽ വരും. അപ്പം പല ഭാഗത്തായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. തിരുവനന്തപുരം ഭാഗത്ത്, കാസർഗോഡൊക്കെ ഒരുപാട് ആളുകളുടെ അടുത്ത് നമ്മളെ സാധനങ്ങളുണ്ട്. അപ്പോൾ കിട്ടിയവരൊക്കെ നമ്മളെ കമൻറ്റിൽ അറിയിക്കുക അഭിപ്രായങ്ങളൊക്കെ. ഉണ്ടല്ലേ, ഒക്കെ നമ്മളെ കയ്യിൽ ഒക്കെ ഇരുന്ന് തിന്നണൊക്കെ ഫുള്ള് നമ്മൾ ഇണക്കായിട്ട് വളർത്തുന്നതാണ്. ഇതിൽ പതിമൂന്ന് കുഞ്ഞുങ്ങളാണുള്ളത്. പിന്നെ ഓരോ കളറിനനുസരിച്ച് റേറ്റിൽ മാറ്റം ഉണ്ടാവും. ഇത് കുറച്ച് റേറ്റ് കൂടിയതാണ്, പല റേറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ കൂടുതലായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. നമ്പർ കമൻറ്റ് ബോക്സിലുണ്ടാവും.
ഓക്കെ, അപ്പോൾ നാളെ എടുക്കാൻ തയ്യാറുള്ളവർ പെട്ടെന്ന് വിവരം അറിയിച്ചാൽ നമുക്ക് എം സി റോഡിലായാലും തിരുവനന്തപുരം റൂട്ട്, കാസർഗോഡ് റൂട്ട് എല്ലാ റൂട്ടിലും ഉണ്ട്. കാസർഗോഡ് റൂട്ട് ഏകദേശം കണ്ണൂരെത്തുമ്പോൾ ഒരു അഞ്ച് വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോഴത്തേന് കണ്ണൂരെത്തണ വണ്ടി നാളെ ഉണ്ട് ബുധന്. അപ്പോൾ ആവശ്യക്കാർ ബന്ധപ്പെടുക. കണ്ടില്ലേ? അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം വീഡിയോ വിട്ടുതരാൻ പറയുക. കാരണം ചില ആളുകൾ വെറുതെ വീഡിയോ വിട്ടുതരാൻ പറയും, എന്നിട്ട് വേണോ വേണ്ടെന്ന് പറയില്ല. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളോ പല സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ പറയാം. ഒക്കെ അടയിരിക്കണ മാത്രമേ നമ്മളവിടെ ചെയ്യണുള്ളൂ കേട്ടോ. ക്രോസ് ആയിട്ടുള്ളതൊന്നും ഉണ്ടാവില്ല. നമ്മൾ രാവിലെ എല്ലാ കോയിനും പുറത്തേക്ക് അയച്ചു വിടണേ. മുട്ടയിടാനായാലും ഓരോ കള്ളിയിലായിട്ട് കയറി മുട്ടയിടണേ. അത് അടായി കഴിഞ്ഞാൽ നമ്മൾ വേറെ ഭാഗത്തേക്ക് മാറ്റിയിട്ട് ഓരോ ദിവസം തന്നെ നാലും അഞ്ചും കോയിനായിട്ട് അട വെക്കുന്നുണ്ട്. ചില ദിവസങ്ങളിൽ രണ്ട് മൂന്ന് ദിവസം അട ഇട്ടിട്ടാവും. അപ്പോൾ അതുപോലൊക്കെ കറക്റ്റായിട്ടുള്ള നാടൻ കോഴിയാണ് ഉണ്ടാവുക. ചില സ്ഥലങ്ങളിൽ കിട്ടാനില്ല എന്ന് പറയുന്നുണ്ട്. അവിടെയുള്ള ആളുകൾ നമ്മളെ വിളിച്ചിട്ട് പറ്റിക്കപ്പെടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒറിജിനൽ നാടനാണോ അല്ല എന്നുള്ളത്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒറിജിനൽ നാടൻ്റെ സ്വഭാവമാണ് ഇപ്പോൾ ഈ കാണിച്ചത്. വേറെ കോഴിനെ കണ്ടപ്പോൾ അടുത്തേക്ക് വന്നപ്പോഴുള്ള സ്വഭാവമാണ് ആ കണ്ടത്. അപ്പോൾ പല ആളുകളും നാടൻ കോഴിയാന്ന് പറഞ്ഞാണ്ട് വാങ്ങും, കുഞ്ഞുങ്ങളെ മാത്രം വാങ്ങും. എന്നിട്ട് വാങ്ങി വളർത്തി വലുതാക്കി ആറും ഏഴും മാസം ആയതിൻ്റെ ശേഷം മുട്ടയിടാൻ തുടങ്ങിയാൽ അവർ പറയും അത് മുട്ടട അടയിരിക്കില്ല, അപ്പോൾ നാടൻ മുട്ടക്കോഴിയാണെന്ന് പറയും വാങ്ങിയ ആളോട് ചോദിക്കുമ്പോൾ. അപ്പോൾ.